എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. രാമായണം നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ദശരഥൻ ദശരഥനിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. മുന്നൂറ്റി അമ്പത്തിയാറോളം അന്തഃപുര നാരികൾ ദശരഥനുണ്ട്. പിന്നീട് മൂന്ന് പ്രധാന ഭാര്യമാരുണ്ട്. ഇവരൊക്കെ ഉണ്ടായിട്ടും ഇവരിലെല്ലാം പുലർത്തേണ്ട ധർമ്മനീതികൾ ഒഴിവാക്കിയ ലക്ഷ്മണൻ ദശരഥൻ കൈകേയിൽ മാത്രം അഭിരമിച്ചു എന്നത് ദശരഥന് കിട്ടിയ ആ കൈകേയിൽ നിന്ന് തന്നെ കിട്ടിയ വലിയൊരു ശാപമായി നാം കാണേണ്ടതാണ്. ഈ ശാപങ്ങൾ വാങ്ങിക്കൂട്ടരുത് എന്നുള്ള പാഠം രാമായണത്തിൻ്റെ വലിയൊരു ഗുണപാഠമാണ്. ശാപങ്ങൾ വാങ്ങിക്കൂട്ടരുത്. ദശരഥന് തന്നെ വലിയൊരു ശാപം ഉണ്ടായിരുന്നു. അതിലൊന്ന്, തൻ്റെ യൗവനാരംഭത്തിൽ പഠിച്ച വിദ്യകളൊക്കെ അറിഞ്ഞ അതൊക്കെ ഒന്ന് പ്രയോഗിക്കാൻ പുറപ്പെട്ട ഒരു ഒരു ക്ഷത്രിയകുമാരൻ പത്തിരുപത് വർഷത്തോളം ശബ്ദശാസ്ത്രം പഠിച്ച ആളാണ് ദശരഥൻ. ശബ്ദശാസ്ത്രം മാത്രമല്ല, അനേക ശാസ്ത്രങ്ങൾ. ശബ്ദശാസ്ത്രം എന്ന് പറയുന്നത് ഓരോ ജീവജാലങ്ങളുടെയും ശബ്ദം, ആയുധങ്ങളുടെ ശബ്ദം, പ്രകൃതിയിലുണ്ടാകുന്ന സ്വരഭേദങ്ങളൊക്കെ പഠിച്ച ഒരാൾക്ക് പറ്റിയൊരു അബദ്ധം വലിയ ശാപമായിട്ട് ഇവിടെ മാറുന്നു. സന്ധ്യാസമയത്ത് നായാട്ടിനിറങ്ങുന്നു. നമ്മളോടെല്ലാം നമ്മുടെ മുതിർന്ന ആളുകൾ ചില കാര്യങ്ങൾ അരുത് എന്ന് ഗുണദോഷിക്കാറുണ്ട്. പക്ഷെ നമ്മളിൽ അധിക പേരും ആ ഗുണദോഷങ്ങളെ അല്ലെങ്കിൽ ഉപദേശങ്ങളെ പരിഹസിക്കുകയോ ഉപേക്ഷിക്കുകയാണ് പതിവ്. അങ്ങനെ ഗുണദോഷങ്ങളെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഉപദേശങ്ങളെ യുവാക്കളായി യുവതികളായവർ ഒഴിവാക്കുമ്പോൾ ഇവിടെ ദശരഥനെ പറ്റിയ വലിയ ദുരന്തം നമുക്കുണ്ടാകും. സന്ധ്യാസമയത്ത് നായാടരുത്, അരുത്. പക്ഷെ നായാട്ടിന് പോയി. ക്രൂരമൃഗങ്ങളെ മാത്രമേ വേട്ടയാടാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ സാധു മൃഗമായ ആനയാണെന്ന് കരുതി വേട്ടയാടി.
ഈ രണ്ട് തെറ്റ് സന്ധ്യക്ക് ചെയ്തു. പണ്ടുള്ളവർ പറഞ്ഞതിൽ വലിയ വലിയ കാര്യങ്ങളുണ്ട് ഓരോന്നിനും, ഓരോന്നിൻ്റെയും പിറകിൽ. ഇന്നത് ചെയ്യരുത്. അത് മറികടക്കുമ്പോഴാണ് വലിയ കനത്ത വില ജീവിതത്തിൽ കൊടുക്കേണ്ടത്. ആനം വെള്ളം വെള്ളം കുടിക്കുന്ന ആന വെള്ളം കുടിക്കുന്ന ശബ്ദം കേട്ട് ശബ്ദവേദിനി ശാസ്ത്രം അറിയുന്ന ദശരഥൻ അങ്ങേ കമ്പയിച്ചു. പക്ഷെ പതിച്ചത് ഒരു കുടത്തിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന ശ്രവണകുമാരൻ എന്ന ഒരു മുനികുമാരൻ്റെ നെഞ്ചിലാണ്. ഈ കുടത്തിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് അത് ആനയാണ് വെള്ളം കുടിക്കുന്നത് തെറ്റിദ്ധരിച്ചു. അതാണ് നേരത്തെ പറഞ്ഞ ശബ്ദശാസ്ത്രം പഠിച്ചൊരാൾക്ക് പറ്റുന്ന വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് മനസ്സിലാക്കണം. അന്ധനായ മാതാപിതാക്കളുടെ ഏക മകൻ, ആശ്രയമായ മകൻ അമ്പേറ്റ് മരിച്ചതറിഞ്ഞ് ആ ചിതയിലേക്ക് ദശരഥൻ തന്നെ ചിത കൂട്ടേണ്ടി വരുന്നു. ഈ മുനികുമാരനെ സന്ധ്യാസമയത്ത് കൊന്ന ചിത ഒരുക്കാൻ വിധിക്കപ്പെടുന്ന ഒരാളുടെ ബോധമെങ്ങനെയായിരിക്കും? ആ അഗ്നി ആളി പടർന്നപ്പോൾ ആ മരണകാലത്ത് മരിച്ചാൽ നമുക്ക് ഉദകക്രിയ ചെയ്യേണ്ടവന് അവൻ്റെ ദുരന്തം കാണേണ്ടി വന്ന ആ അന്ധരായ ഋഷികൾ, അച്ഛനും അമ്മയും ഈ യുവരാജാവായ ദശരഥനെ ശപിച്ചു, അവസാന കാലത്ത് നീയും പുത്ര ശോകം കൊണ്ട് ഹൃദയം പൊട്ടി മരിക്കട്ടെ എന്ന്. ഇത്തരം ശാപങ്ങൾ നമുക്ക് മനുഷ്യന് പല ഒരാളെ വേദനിപ്പിച്ചാലൊക്കെ നമുക്ക് നേരിടേണ്ടി വരും. അത് മഹാരോഗമായും മഹാദുരന്തമായും ഭവിക്കും. ഇത് കൗസല്യയുടെ മടിയിൽ കിടന്ന് കരഞ്ഞ് ദശരഥൻ പറയുന്നുണ്ട്. ഇത് രാമായണത്തിൻ്റെ ഒരു വലിയ പാഠമാണ്. രണ്ടാമത്തെ ഒരു ഭാഗം നേരത്തെ പറഞ്ഞ താടകയെക്കുറിച്ചാണ്. താടക ക്രോധത്തിൻ്റെ ഒരു ഒരു പരിപൂർണ രൂപമാണ്. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതിഭ്രംശ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ, ബുദ്ധിനാശാൽ പ്രണശ്യതി. അർജുനോട് പറയുന്നു ഭഗവാൻ, അർജുന, ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധം കൊണ്ട് പല മോഹങ്ങളും നിനക്കുണ്ടാകും. സമോഹാത് സ്മൃതിഭ്രംശ, ഈ മോഹാവേശത്താൽ ഓർമ്മക്കേട് വരും. സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ, ഓർമ്മത്തെറ്റ് സംഭവിച്ചാൽ ബുദ്ധിക്ക് നാശമുണ്ടാകും. ബുദ്ധിനാശാൽ പ്രണശ്യതി, ബുദ്ധി നശിക്കുമ്പോൾ ആത്മ ആത്മാവും അല്ലെങ്കിൽ പ്രാണനും നഷ്ടപ്പെടുന്നു. ആ ബുദ്ധി നശിക്കാനുള്ള കാരണമാണ് ക്രോധം. ഇങ്ങനെ ശരീരമാകുന്ന കാട്ടിൽ ക്രോധം കൊണ്ട് നടക്കുന്ന താടകമാരെ, ആ താടകമാരെ ആര് കൊല്ലണം? ഈശ്വരൻ കൊല്ലണം. ഇതാണ് താടകാവധത്തിൻ്റെ തത്വം എന്ന് പറയുന്നത്. അഹല്യ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽ, ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും സൗന്ദര്യമുള്ളതെല്ലാം കൊണ്ട് നിർമ്മിച്ച അതിസുന്ദരിയായ മകളാണ് അഹല്യ.
അഹല്യയുടെ സൗന്ദര്യം കൊണ്ട് പലരും മോഹിച്ചു വന്നു, ഇന്ദ്രാദികൾ പോലും. ആ സ്വൈരക്കേട് ഒഴിവാക്കാൻ ഗൗതമന് സൂക്ഷിക്കാൻ കൊടുത്തു ബ്രഹ്മാവ്. അവിടെയും സ്വൈരക്കേട് വന്നപ്പോൾ ഗൗതമനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. എന്താണ് ബ്രഹ്മാവിനെ പറ്റിയത്? അംഗലാവണ്യങ്ങളാൽ പരിശോഭിതമായ ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് സമ്പൂർണ്ണ വൈരാഗ്യം വന്ന ഒരു ഋഷിക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ എങ്ങനെയുണ്ടാകുമെന്നിവിടെ അഹല്യ കാണിച്ചു തരികയാണ്. ഇന്ദ്രൻ അവിടെ വേഷം മാറി വരുമ്പോൾ നമ്മുടെ മനസ്സ്, ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ തന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന അഞ്ച് ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളുടെ രാജാവ് തന്നെയാണല്ലോ ഇന്ദ്രൻ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഏതാ? മനസ്സ്. അപ്പോൾ ശരീരമാകുന്ന ആ സംവിധാനത്തിൽ മനസ്സാണ് ഇന്ദ്രൻ. ഈ മനസ്സ് എപ്പോഴും ഭോഗങ്ങൾ തേടിക്കൊണ്ടേയിരിക്കും. അവിഹിത സുഖങ്ങളിൽ ശരീരത്തെ അത് കൊണ്ടുപോയി കളയും, അവിഹിത സുഖങ്ങളിൽ. അങ്ങനെയാണ് ഇന്ദ്രൻ ഗൗതമനായി മാറി വേഷം മാറി വന്ന് അഹല്യയെ പ്രാപിക്കുന്നതും യഥാർത്ഥ ഗൗതമൻ അഹല്യയെ ശപിക്കുന്നതും. ഈ ശാപമാണ് ശിലയാക്കി മാറ്റുന്നത്. ശരീരം അവിഹിത സുഖങ്ങളിലേക്ക് പോയാൽ എല്ലാം ഇവിടെ നാളെ ശിലയായി മാറും എന്നുള്ളൊരു താക്കീത് രാമായണം നൽകുന്നു. ഇത് ബോധ്യപ്പെട്ട, അതുകൊണ്ട് തന്നെ ഇത് ബോധ്യപ്പെട്ടു അഹല്യക്ക്, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായിട്ട് ഒളിച്ചോടുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്തില്ല. ആ തെറ്റിനെ തരണം ചെയ്യാൻ പരസ്യമായിടത്തവൾ കിടക്കുകയാണ്. അകത്ത് പോയിട്ടല്ല, ആശ്രമത്തിൻ്റെ മുന്നിലാണ് വായുഭക്ഷകയായി തീരട്ടെ എന്നാണ് ശാപം. ശിലയായിട്ട് തീരട്ടെ, കല്ലായി തീരട്ടെ എന്നല്ല ശാപം. നീ വായുഭക്ഷകയായി രാമൻ വരുന്ന കാലത്തോളം ഇവിടെ കഴിയുക. ഈ തെറ്റ് ബോധ്യപ്പെട്ട അവൾ കഠിന തപത്തിലൂടെ ആ പുണ്യവതിയായിട്ട് മാറുന്നു. പാപത്തെ പുണ്യമാക്കുന്ന ഒരു പാഠമാണ് ഇവിടെ നാം പഠിക്കുന്നത്.